നമസ്കാരം. നമ്മൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നു. രാജ്യത്താകെ 195 മണ്ഡലങ്ങളാണ് ആ പട്ടികയിലുള്ളത്. നരേന്ദ്രമോദിയും അമിത്ഷായും അടക്കമുള്ള നിരവധി പേർ പട്ടികയിലുണ്ട്. കേരളത്തിൽ 12 മണ്ഡലങ്ങളിൽ, അതിൽ കൂടുതൽ അവർ മത്സരിക്കുന്നുണ്ട്. 12 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള BJP മത്സരിക്കുന്ന 12 മണ്ഡലങ്ങൾ ആണ് ആദ്യഘട്ട പട്ടികയിൽ ഉള്ളത്. അതിൽ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച പ്രധാനമന്ത്രി മുതൽ നിർമ്മല സീതാരാമൻ വരെ തിരുവനന്തപുരത്ത് വരും എന്നുള്ള റൂമറുകളും പ്രചാരണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി രാജീവ് ചന്ദ്രശേഖരൻ മുതൽ ANIL ANTONY വരെയുള്ള പട്ടികയാണ്. PC George ഈ പട്ടികയിലില്ല എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. പത്തനംതിട്ടയിൽ PC George പ്രതീക്ഷിച്ചിരുന്നു, അനിൽ ആന്റണിയെയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അനിൽ ആന്റണിയുടെ പ്രഖ്യാപനം കേട്ട PC George ഇപ്പോൾ ചാനലുകളിലൂടെ തൻ്റെ അനിഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അനിൽ ആന്റണിയെ അവിടെ പരിചയമില്ലാത്ത ആളാണ്, ഇനിയിപ്പോൾ പരിചയപ്പെടുത്തണമെങ്കിൽ കുറേ പോസ്റ്ററുകൾ വേണ്ടിവരും കൂടുതലായിട്ട് എന്നൊക്കെയാണ് PC George പറയുന്നത്. BJPയുടെ ഈ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനത്തിന് പിന്നാലെ BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിലെ ഓരോ സ്ഥാനാർത്ഥികളുടെയും വിജയസാധ്യത എന്താണ്, കഴിഞ്ഞ കാലത്ത് BJP അവിടെ ഏതൊക്കെ നിലയിലാണ് മുന്നിട്ട് നിന്നത്, എന്താണ് അവരുടെ പ്രത്യേകത, അവരുടെ കുറവുകൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ 12 മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് ആദ്യം നോക്കാം. Thiruvananthapuram Rajeev Chandrasekharan, Attingal V Muraleedharan, Pathanamthitta ANIL ANTONY, Alappuzha SOBHA SURENDRAN, തൃശ്ശൂരിൽ SURESGH GOPI, Palakkad C KRISHNAKUMAR, Ponnani Nivedita Subrahmanyam, Malappuram doctor Abdul Salam, Kozhikode MT Ramesh, Vadakara Praful Krishna, Kannur C Raghunath, Kasaragod ML Ashwini. ഇനി നമുക്ക് ഓരോ മണ്ഡലങ്ങളുടെ വോട്ടിംഗ് നില പരിശോധിച്ചാൽ ഇവരുടെ വിജയസാധ്യത എന്താണ് BJP സ്ഥാനാർത്ഥികളുടെ എന്ന് നമുക്ക് മനസ്സിലാകും. 2014ഉം 2019ഉമാണ് നമ്മൾ നോക്കുന്നത്. ആ മണ്ഡലങ്ങളിൽ BJP നേടിയ വോട്ടാണ് നമ്മൾ നോക്കുന്നത്. കൂടുതൽ പിറകോട്ടേക്ക് പോകുന്നില്ല. പെട്ടെന്ന് മനസ്സിലാകാനുള്ള പ്രാഥമികമായ നിലം എന്താണ് എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ തവണ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ കേരളത്തിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി 19 സീറ്റ് UDFന് കിട്ടി. അതിൽ ഒന്നാമത്തെ കാര്യം ശബരിമല പ്രശ്നമാണ്. സുപ്രീം കോടതി വിധിയെ തുടർന്നുണ്ടായിരുന്ന പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. അതിലേറ്റവും കൂടുതൽ സമരത്തിനിറങ്ങുകയും സർക്കാരിനെതിരായി തിരിച്ചുവിടുകയും വലിയ തോതിലുള്ള ബഹളമയമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തതിൽ പ്രധാന ഉത്തരവാദിത്തം BJP സംഘടനകൾക്കായിരുന്നു. നിയമപരമായ പോരാട്ടവും അവരാണ് നടത്തിയത്. പക്ഷേ ആത്യന്തികമായി അതൊക്കെ വോട്ടായത് കോൺഗ്രസിനാണ് എന്നുള്ളതാണ് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം നമ്മൾ കണ്ടത്. BJPക്ക് അങ്ങനെയുള്ള ഒരു മുതലാക്കാനുള്ള സാധ്യത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ല. BJP ഇത്തരം കാര്യങ്ങളിൽ പിന്നീടുള്ള കഴിഞ്ഞ കാലത്ത് അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അത്തരം സമരങ്ങളിലേക്ക് ഊർജ്ജസ്വലമായി ഇറങ്ങുന്ന രീതിയിൽ നിന്ന് അവർ പിൻവാങ്ങി. രണ്ടാമത്തെ വിഷയം രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വമാണ്, സാന്നിധ്യമായിരുന്നു. പ്രധാനമന്ത്രിയാവാൻ പോകുന്നു എന്നുള്ള ഒരു സാധ്യത കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു. ഇത്തവണ അത് വീണ്ടും പയറ്റാൻ വന്നാൽ അതിനുള്ള ജനങ്ങളുടെ പിന്തുണയ്ക്കൊരു പരിധി ഉണ്ടാകും. അതുകൊണ്ട് ആ സാധ്യത ഇത്തവണ, ഈ രണ്ട് സാധ്യതകൾ ഇത്തവണ ഇല്ല എന്നുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് BJPയുടെ വോട്ട് സമാഹരിക്കുന്നതിനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് BJPയുടെ നിഗമനം. കഴിഞ്ഞ തവണത്തെ പോലെ ഞങ്ങളുടെ വോട്ട് കോൺഗ്രസ് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടാവില്ല എന്ന് അവർ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവുക. അപ്പോൾ നമുക്ക് ആദ്യം മുതൽ പരിശോധിക്കാം. തിരുവനന്തപുരത്ത് തന്നെ തുടങ്ങാം. രാജീവ് ചന്ദ്രശേഖറാണ് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് പ്രകടനം എന്ന് നോക്കിയാൽ O രാജഗോപാലാണ് 2014 അവിടെ മത്സരിച്ചത്. രണ്ട് തെരഞ്ഞെടുപ്പുകളിലായിട്ടും രാജഗോപാലിൻ്റെയും കുമ്മനം രാജശേഖരൻ്റെയും സാന്നിധ്യം കൂടിയുള്ളത് കൊണ്ടാവാം പക്ഷേ BJPയുടെ സംഘടന അടിത്തറ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന, വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടുതലുള്ള മണ്ഡലം എന്നുള്ള നിലയിൽ വളർന്നത് നമ്മൾ കാണണം. രണ്ടാം സ്ഥാനത്താണ് കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ തിരുവനന്തപുരം ഉള്ളത്. 2014 O Rajagopal 2,82,336 വോട്ടാണ് നേടിയത്. ഒന്നാമതെത്തിയ ശശി തരൂർ 2,97,806 വോട്ടും. അതായത് 2014 രാജഗോപാൽ രണ്ടാം സ്ഥാനത്തെത്തിയത് വെറും 15,470 വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അത്ര ചെറിയ ഭൂരിപക്ഷത്തിനാണ് ശശി തരൂർ ജയിച്ചത്. എന്നാൽ 2019 എത്തുമ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. 2019 ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച രാഷ്ട്രീയ സാഹചര്യം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ആ സാഹചര്യം കൂടി ഉണ്ടായതുകൊണ്ടാവാം 3,16,142 വോട്ട് കുമ്മനം രാജശേഖരൻ നേടി രണ്ടാം സ്ഥാനത്തുള്ള. ഒന്നാം സ്ഥാനത്തുള്ള ശശി തരൂർ 4,16,131 വോട്ടാണ് നേടിയത്. 41.19%. കുമ്മനത്തിന് കിട്ടിയത് 31.3%. ഏകദേശം 10% വ്യത്യാസമുണ്ട്. അന്ന് കുമ്മനം തോറ്റത് 99,989 വോട്ടിനാണ് തോറ്റത്. ഇതാണ് തിരുവനന്തപുരം മണ്ഡലത്തിലേക്കുള്ള സ്ഥിതി. രാജീവ് ചന്ദ്രശേഖരാണ് ഇത്തവണ വരുന്നത്. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരം മണ്ഡലത്തിന് അപരിചിതമായ സ്വഭാവമുള്ള ഒരാളാണ്. പ്രത്യേകിച്ചും ഒരു ബിസിനസ്മാനായിരുന്നു. അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വന്നു, പിന്നീട് സജീവ രാഷ്ട്രീയത്തിലായി, കേന്ദ്രമന്ത്രിയായി. ഒരുപക്ഷെ നഗര വോട്ടർമാർക്ക് ആകർഷിക്കാൻ പറ്റിയൊരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത് എന്ന് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ അതിലുള്ളൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശശി തരൂർ അതിലും മൂത്ത നഗര വോട്ടർമാരെ ആകർഷിക്കാവുന്ന ഒരു മെറ്റീരിയലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ശശി തരൂരിനോടാണ് മത്സരിക്കുന്നത് എന്നുള്ള ഒരു ബുദ്ധിമുട്ട് രാജീവ് ചന്ദ്രശേഖർ നേരിടും എന്നുള്ളതാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലേക്ക് രാജീവ് ചന്ദ്രശേഖർ വരുമ്പോഴുള്ളൊരു പ്രശ്നം. മറ്റൊന്ന്, അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ അടിത്തട്ട് പ്രവർത്തനം ഇല്ലാത്തതിൻ്റെ ചില പ്രശ്നങ്ങളെയും അദ്ദേഹത്തിന് നേരിടേണ്ടി വരും. ഈ പറഞ്ഞ നിലയിൽ അദ്ദേഹം മുന്നോട്ട് പോകുമ്പോൾ കളമശ്ശേരി സ്ഫോടനത്തിൻ്റെ സമയത്ത് പിണറായി വിജയൻ കൊടും വിഷം എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് ഒരുപക്ഷെ ഇപ്പോഴും ആളുകളുടെ മനസ്സിൽ അവശേഷിക്കുന്നുണ്ടാകാം. അതിനെ എങ്ങനെയാണ് അദ്ദേഹം അതിജീവിക്കുക എന്നുള്ള കാര്യം കൂടി ഉണ്ട്. ഇനി സാധാരണ വോട്ടർമാരുടെ കാര്യമാണെങ്കിലോ പന്ന്യൻ രവീന്ദ്രൻ അതിസാധാരണക്കാരനായ ഒരു വ്യക്തിയാണ് എന്നുള്ളത് കൂടിയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു സ്പേസിലേക്ക് കടന്നു ചെല്ലലും രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് പെട്ടെന്ന് സാധ്യമല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയമായ നിലയിൽ അദ്ദേഹം മന്ത്രി എന്നുള്ള നിലയിൽ ഉണ്ടായിരുന്ന ഒരു കസേര അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇപ്പോഴും മന്ത്രിയാണ്.
പക്ഷേ ഇനി ഈ മന്ത്രിസ്ഥാനം തുടരണമെങ്കിൽ MP സ്ഥാനം നേടേണ്ടതുണ്ട്. അതിൻ്റെയൊക്കെ സാധ്യത ഇവിടെ ഉപയോഗിക്കണം. ജയിച്ചാൽ മന്ത്രിയായി തുടരും, കേരളത്തിനുള്ളൊരു കേന്ദ്രമന്ത്രിയാണ്. ആ നിലയിലുള്ളൊരു പ്രചാരണം കൂടി നടത്താൻ കഴിയും എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് കൂടി അദ്ദേഹത്തിനുണ്ട്. പിന്നൊരു കാര്യം, ഇതിനേക്കാളും 5-6 കേന്ദ്രമന്ത്രിയൊക്കെ ഉണ്ടായിരുന്ന കാലം നമുക്കുണ്ട് കോൺഗ്രസ്സൊക്കെ ഭരിക്കുമ്പോൾ. ഇപ്പോൾ തന്നെ നമുക്ക് 2 കേന്ദ്രമന്ത്രിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് ഈ തൃശ്ശൂരൊക്കെ സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്നൊക്കെ പറയുന്നതിന് അത്രയധികം സ്വീകാര്യത കിട്ടാത്തത് അതുകൊണ്ടാണ്. അങ്ങനെ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായിട്ട് എന്താ കാര്യം എന്നുള്ള ചോദ്യം അവർ തിരിച്ചു ചോദിക്കും. എന്തായാലും രാജീവ് ചന്ദ്രശേഖരൻ്റെ വരവ് തിരുവനന്തപുരം മണ്ഡലത്തിലെ മത്സരത്തെ കാര്യമായി തന്നെ കൊഴുപ്പിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. രണ്ടാമത്തേത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലെ സംബന്ധിച്ച് V മുരളീധരനാണ് സ്ഥാനാർത്ഥി. കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രനായിരുന്നു. V മുരളീധരനും ഈ പറഞ്ഞ പോലെ കേന്ദ്രമന്ത്രിയാണ്. തൊട്ടടുത്ത 2 മണ്ഡലങ്ങളിൽ 2 കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിൽ BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ 2 കേന്ദ്രമന്ത്രിമാർ ഉണ്ട് എന്നുള്ള ഒരു കൗതുകം കൂടിയുണ്ട്. ആറ്റിങ്ങലിലെ വോട്ടിംഗ് നില 2014 നമുക്ക് നോക്കാം. എ സമ്പത്തായിരുന്നു 2014 ജയിച്ചു കയറിയത്. ബിന്ദു കൃഷ്ണയായിരുന്നു UDFന്റെ സ്ഥാനാർത്ഥി. മൂന്നാമതാണ് BJP 2014 എത്തിയത്. S Girijakumari ആയിരുന്നു BJPയുടെ 2014 സ്ഥാനാർത്ഥി. 90,528 വോട്ടാണ്, 10%, 10.53% വോട്ടാണ് ഗിരിജാകുമാരി നേടിയത്. എ സമ്പത്ത് ജയിച്ചു കയറുകയായിരുന്നു. 2019 ശോഭാ സുരേന്ദ്രനാണ് വരുന്നത്. അടൂർ പ്രകാശാണ് ജയിച്ചത്. എ സമ്പത്ത് തോറ്റു. BJPയുടെ സ്ഥാനാർത്ഥി മൂന്നാമതായി എത്തിയ ശോഭാ സുരേന്ദ്രനാണ്. ശോഭാ സുരേന്ദ്രൻ്റെ വരവ് ആറ്റിങ്ങലിൽ BJPയുടെ ഒരു തേരോട്ടം തന്നെ പറയാവുന്നൊരു വരവാണ്. അത്രമാത്രം വോട്ട് അവർ കളക്ട് ചെയ്തു. ഒരുപക്ഷെ നമ്മൾ 2019 പറയുമ്പോൾ എപ്പോഴും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ മുന്നേറ്റത്തെക്കുറിച്ചാണ് പറയാറുള്ളത്. അതിനേക്കാളും കുറച്ച് കഷ്ടപ്പെട്ട് ഒരുപക്ഷെ അതിനേക്കാളും അഡ്വാൻറ്റേജ് BJPക്ക് ഉണ്ടാക്കിയൊരു മണ്ഡലം ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിൽ SOBHA SURENDRAN നേടിയ വോട്ട് 2,48,081 വോട്ടാണ്. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, 2014 ഗിരിജാകുമാരി നേടിയത് 90,528 വോട്ടാണ്. അവിടെ നിന്നാണ് SOBHA SURENDRAN 2,48,081 വോട്ടാക്കി അവരുടെ വോട്ടിംഗ് നില വർദ്ധിപ്പിച്ചത്. 24.97% വോട്ടാണ് SOBHA SURENDRAN നേടിയത്. ഒരുപക്ഷെ V MURALEEDHARAN കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇനി മത്സരിക്കുമ്പോൾ ആറ്റിങ്ങൽ മത്സരിക്കണം എന്ന് തോന്നലുണ്ടാകുന്നതിന് മുരളീധരനെ പ്രേരിപ്പിച്ചത് കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് നിലയായിരിക്കും. പക്ഷേ അത് ശോഭാ സുരേന്ദ്രൻ്റെ വ്യക്തിപ്രഭാവവും അവരുടെ സാന്നിധ്യവും കൊണ്ടാണ് എന്നുള്ള വസ്തുത അവിടെയുണ്ട്. മുരളീധരൻ മത്സരിക്കുമ്പോൾ മുരളീധരൻ ഉണ്ടാകുന്ന വെല്ലുവിളി ഈ വോട്ട് നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ളതാണ്. അതിനെ എത്രമാത്രം വർദ്ധിപ്പിക്കാം എന്നുകൂടി ആളുകൾ നോക്കും. ഈ വോട്ടിൻ്റെ താഴേക്ക് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആഭ്യന്തര രാഷ്ട്രീയത്തിലും കാര്യമായ തിരിച്ചടികൾ നേരിടേണ്ടി വരും എന്നുള്ളതാണ്. അവിടെയാണ് മുരളീധരൻ്റെ മത്സരത്തിന് പ്രാധാന്യം ഏറുന്നത്. ഇനി പത്തനംതിട്ടയിലേക്ക് വരികയാണെങ്കിൽ പത്തനംതിട്ടയിലും സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ അവരുടെ അതിപ്രതാപവാനായ സ്ഥാനാർത്ഥിയാണ് K Surendran ആണ് വന്നത്. അതിനു മുമ്പ് 2014 MT രമേഷും മത്സരിച്ച മണ്ഡലമാണ്. ഇപ്പോൾ ANIL ANTONY മത്സരിക്കുകയാണ്. അനിൽ ആന്റണിയുടെ വരവിൻ്റെ പ്രത്യേകത, തോമസ് ഐസക്കും ആന്റോ ആന്റണിയും അനിൽ ആന്റണിയും മത്സരിക്കുമ്പോഴുള്ള പ്രത്യേകത, PC George അവിടെ മത്സരിക്കുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരുന്ന ഒരു മണ്ഡലമാണ്. PC George ആണെങ്കിൽ ആന്റോ ആന്റണിക്ക് കിട്ടുമായിരുന്ന വലിയൊരു വിഭാഗത്തിൻ്റെ വോട്ട് സമാഹരിക്കാൻ PC ജോർജിന് കഴിയുമായിരുന്നു എന്ന് വലിയ തോതിൽ ആളുകൾ വിശകലനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ANIL ANTONY വരുന്നത്. ANIL ANTONY വരുമ്പം UDF സ്ഥാനാർത്ഥിക്ക് ആശ്വസിക്കാൻ കഴിയും. കാരണം UDFന് കുറച്ച് സേഫ് ആവുകയാണ് വലിയ ഒരു സ്ഥാനാർത്ഥി BJPക്ക് വരാതിരിക്കുമ്പോൾ എന്നുള്ളതാണ് എൻ്റെ ഒരു വായന. തോമസ് ഐസക്കിന് കുറച്ചും കൂടി പണിയെടുക്കേണ്ട സാഹചര്യമുണ്ട്, കഷ്ടപ്പെടേണ്ടി വരും എന്നുള്ളതാണ് അനിൽ ആന്റണിയുടെ പൊതുവേ ദുർബലനായ, ഞാൻ പറയുന്നത് PC ജോർജിനേക്കാളും ദുർബലനായ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലാണ്, അല്ലാണ്ട് ANIL ANTONY മോശമെന്നുള്ള അർത്ഥത്തിലല്ല. അങ്ങനെ ഒരു സാധ്യത, ആ സാഹചര്യം അവിടെ രൂപപ്പെടുകയാണ്. നമുക്ക് നോക്കാം. 2014 MT Ramesh നേടിയ വോട്ട് 1,38,954 വോട്ടാണ്. അത്രയും വോട്ട് അന്നേരം MT Ramesh നേടിയിട്ടുണ്ട്. ആന്റോ ആന്റണിയാണ് ജയിച്ചത്. ആന്റോ ആന്റണിക്ക് 3,58,842 വോട്ടാണ് കിട്ടിയത്. അന്ന് 56,191 വോട്ടിനാണ് ആന്റോ ആന്റണി LDFൻ്റെ ഫിലിപ്പോസ് തോമസിനോട് ജയിക്കുന്നത്. മൂന്നാം സ്ഥാനത്തായിരുന്നു MT Ramesh. പക്ഷേ നല്ല വോട്ട് അന്ന് നേടിയിരുന്നു. 2019 മൂന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു BJP. പക്ഷേ K Surendran ആയിരുന്നു സ്ഥാനാർത്ഥി. K SURENDRAN കുറച്ചും കൂടി വോട്ട്, 1 ലക്ഷത്തിലധികം വോട്ട് വർദ്ധിപ്പിച്ചു, BJPയുടെ നില വർദ്ധിപ്പിച്ചു. 2,97,396 വോട്ട് K SURENDRAN നേടി. അതായത് തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ MT Ramesh നേടിയ 15.95% വോട്ടായിരുന്നു. സുരേന്ദ്രൻ 28.97 അതിനെ വർദ്ധിപ്പിച്ചു. ആ തെരഞ്ഞെടുപ്പിലും 2019 ആന്റോ ആന്റണി ജയിച്ചു. വീണ ജോർജാണ് രണ്ടാമതെത്തിയത് എന്നുള്ള പ്രത്യേകതയുണ്ട്. വീണ ജോർജ് കുറച്ചും കൂടി LDFൻ്റെ സ്ഥിതി മെച്ചപ്പെടുത്തി. ആ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രനുമായാണ് മത്സരം എന്നുള്ള UDFൻ്റെ പ്രഖ്യാപനവും വലിയ ആകാംക്ഷയും ആശങ്കയും LDF ക്യാമ്പിൽ ആശങ്കയും ഒക്കെ ഉണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. പക്ഷേ അത് അസാധാരണമായി ഒന്നും സംഭവിച്ചില്ല. വീണ ജോർജ് രണ്ടാമത് എത്തി എന്നുള്ളതാണ് പത്തനംതിട്ടയുടെ ആ തെരഞ്ഞെടുപ്പ് ചരിത്രം. അനിൽ ആന്റണിയുടെ ഭാവി നിശ്ചയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും ഈ 2024 തെരഞ്ഞെടുപ്പ്. കാരണം അദ്ദേഹം AK ആന്റണിയെ പോലെ വലിയൊരു ജയന്റിൻ്റെ മകനായിട്ട് BJPയിലേക്ക് പോയി. അതിൻ്റെ ഒരു ഭൂതകാല സാധ്യതയുടെ പേരിലുള്ള, ആ നിക്ഷേപത്തിൻ്റെ പേരിലുള്ള ആനുകൂല്യങ്ങളാണ് അദ്ദേഹത്തിന് BJPയിൽ ഇപ്പോൾ കിട്ടുന്നത്. അല്ലാതെ ANIL ANTONY ഉണ്ടാക്കിയൊന്നുമല്ല. AK Antony കോൺഗ്രസ്സിലിരുന്നുണ്ടാക്കിയ മെച്ചം ANIL ANTONY ഇപ്പോൾ ഉപയോഗിക്കുന്നേ ഉള്ളൂ. AK Antony ഇപ്പം പ്രത്യേകിച്ചും കോൺഗ്രസിൽ തന്നെ പ്രത്യക്ഷ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുകയുമാണല്ലോ. അപ്പം അനിൽ ആന്റണിയുടെ ഓരോ വാക്കും ആന്റണിയുടെ ഔദാര്യമാണ്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഔദാര്യമാണ്. അതുകൂടി സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, AK Antony Keralam മുഴുവൻ പ്രചാരണത്തിനിറങ്ങുകയാണ്. അദ്ദേഹം അവിടെ കൂടി പ്രചാരണത്തിന് പോവുകയാണ് പത്തനംതിട്ട. ആ ഘട്ടത്തിൽ അത് ആന്റോ ആന്റണിക്ക് എന്തുമാത്രം ഗുണകരമായിരിക്കും. പക്ഷേ AK Antony പോവില്ല എന്നാണ് നമുക്കിപ്പോൾ അവസാനം മനസ്സിലാവുന്നത്. അദ്ദേഹം മുഖ്യധാര ചർച്ചകളിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയാണ് എന്നാണല്ലോ പറയുന്നത്. പിന്നെ സ്വന്തം മോനാണ് എന്നുള്ളത് നേരിട്ട് പറയാൻ പറ്റില്ല എന്നേ ഉള്ളൂ. എന്തായാലും കോൺഗ്രസിൻ്റെ ഔദാര്യത്തിലുള്ള ഒരു ഉൽപ്പന്നമാണ് നമ്മുടെ ANIL ANTONY. അദ്ദേഹം വലിയ സംഗതിയായിട്ട് കൊട്ടിഘോഷിച്ച് സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുമ്പോൾ ഭാവിയിൽ ഇവിടെ ഇപ്രാവശ്യം പിടിക്കുന്ന വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഭാവി നിശ്ചയിക്കപ്പെടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി നമ്മൾ ആലപ്പുഴയിലേക്ക് പോവുകയാണെങ്കിൽ ആലപ്പുഴയാണ് BJPയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ചർച്ചകൾ ഉയർത്തിവിടാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം. അതിൻ്റെ കാരണം SOBHA SURENDRAN തന്നെയാണ്. ആറ്റിങ്ങലിൽ അവർ മത്സരിച്ചപ്പോൾ ഉണ്ടാക്കിയ വലിയ മുന്നേറ്റത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു. എന്നാൽ ആലപ്പുഴയിൽ അവർ എന്തുമാത്രം മുന്നോട്ട് പോകും എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും അവരുടെ വ്യക്തിത്വവും BJPയിൽ അവരുടെ ഈ പറയുന്ന പോലെ രാഷ്ട്രീയ ചർച്ചകൾക്ക് കാരണമാകുന്ന സാന്നിധ്യവും മാറുക. നമുക്ക് ആലപ്പുഴയിലെ 2014 സ്ഥിതി നോക്കുകയാണെങ്കിൽ KC വേണുഗോപാലായിരുന്നു 2014 അവിടെ വിജയിച്ചത്. CB Chandrababu ആയിരുന്നു LDFൻ്റെ CPMൻ്റെ സ്ഥാനാർത്ഥി. AV താമരാക്ഷനാണ് RSPBയുടെ അന്ന് ഘടകകക്ഷിക്ക് BJP കൊടുത്ത മണ്ഡലമാണ്. AV താമരാക്ഷന് 43,051 വോട്ടാണ് കിട്ടിയത്. അത്ര മാത്രമേ കിട്ടിയിട്ടുള്ളൂ. BJPയുടെ സ്ഥാനാർത്ഥി ഒന്നുമല്ലല്ലോ. ഇനി 2019 BJPയുടെ ഡോക്ടർ KS രാധാകൃഷ്ണനാണ് മത്സരിച്ചത്. വലിയ കാര്യപ്പെട്ട സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം അവിടെ കാര്യമായി വോട്ട് പിടിച്ചു. 1,87,729 വോട്ടാണ് അദ്ദേഹം നേടിയത്. 17.24% വോട്ട്. AM ആരിഫാണ് വിജയിച്ചത്. ഷാനിമോൾ ഉസ്മാനായിരുന്നു UDFൻ്റെ സ്ഥാനാർത്ഥി. 10,474 വോട്ടിൻ്റെ ഭൂരിപക്ഷം, താരതമ്യേന ആ ഇലക്ഷനിൽ കുറഞ്ഞ ഭൂരിപക്ഷമാണ് ആരിഫിനുണ്ടായിരുന്നത്. ഇവിടേക്കാണ് SOBHA SURENDRAN വരുന്നത്. അതായത് 1,87,729 വോട്ടാണ് അവിടെ നിലവിലുള്ളത്. ശോഭാ സുരേന്ദ്രൻ്റെ മുൻ പ്രകടനം ആറ്റിങ്ങൽ നടത്തിയത് വെച്ച് 1 ലക്ഷമൊക്കെ കൂടുതൽ പിടിച്ചാൽ തന്നെ വലിയൊരു മുന്നേറ്റം നടത്തും. അതിനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് എവിടെ പോയാലും പ്രകടനം മെച്ചപ്പെടുത്തുന്ന ഒരു ശീലം അല്ലെങ്കിൽ ഒരു ചരിത്രം ശോഭാ സുരേന്ദ്രനുണ്ട്. കാരണം BJP vote മാത്രമല്ല അവരെ മുന്നോട്ട് നയിക്കുന്നത്. അവർ ഈ പൊതുസമൂഹത്തിൽ സ്ത്രീ എന്ന പേരിലുള്ള ഇടപെടൽ, അങ്ങനെയൊക്കെയുള്ള നടത്തുന്ന ഇടപെടലിൽ നിന്നും കുറച്ച് വോട്ട് സമാഹരിക്കാനുള്ള കെൽപ്പ് അവർക്കുണ്ട്. അതുകൊണ്ട് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ്റെ സാന്നിധ്യം പ്രധാനപ്പെട്ടതാണ്. ഇനി ആലപ്പുഴ കഴിഞ്ഞ് തൃശ്ശൂരേക്ക് പോകുമ്പോഴാണ് നമ്മൾ മറ്റൊരു രാഷ്ട്രീയ സാഹചര്യം കാണുക. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയാണ് ഇത്തവണയും സ്ഥാനാർത്ഥി. സുരേഷ് ഗോപി തന്നെയായിരുന്നു കഴിഞ്ഞ തവണത്തെയും സ്ഥാനാർത്ഥി. 2014 തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് സ്ഥിതി എന്താണ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. 2014 KP ശ്രീശനായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. ശ്രീശനും നന്നായി വോട്ട് പിടിച്ചിരുന്നു. 1,02,681 വോട്ട്, 11.51% വോട്ട് ശ്രീശൻ പിടിച്ചിരുന്നു. CN ജയദേവനാണ് CPIയുടെ സ്ഥാനാർത്ഥിയാണ് അവിടെ ജയിച്ചത്. KP ധനപാലനായിരുന്നു UDFൻ്റെ സ്ഥാനാർത്ഥി. 2019 SURESGH GOPI അവിടെ വരുന്നത്. സുരേഷ് ഗോപി വരുമ്പോൾ TN Prathapan എതിരിടാൻ വന്നു. രണ്ടാമത് രാജാജി മാത്യു തോമസ് CPIയുടെ സ്ഥാനാർത്ഥി. സുരേഷ് ഗോപി ആ തെരഞ്ഞെടുപ്പിൽ 2,93,822 വോട്ട് സമാഹരിച്ചു. 28.2% വോട്ട്, അതായത് ഏകദേശം 17% വോട്ട് അദ്ദേഹം വർദ്ധിപ്പിച്ചു തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ നിന്ന്. അതുകൊണ്ട് സുരേഷ് ഗോപി കഴിഞ്ഞ തവണ മത്സരിച്ചതിൽ നിന്നും വ്യത്യസ്തമായൊരു സാഹചര്യം ഇപ്പോഴില്ല എന്നുള്ള ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും എത്തിയതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി പൊതുസമൂഹത്തിൽ നിന്ന് വോട്ട് അദ്ദേഹത്തിന് എന്തുമാത്രം അധികമായി സമാഹരിക്കാൻ കഴിയും എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും സുരേഷ് ഗോപിയുടെ ഇത്തവണത്തെ മുന്നേറ്റം. BJP അവിടെ ജയിക്കും എന്നൊക്കെയുള്ള പ്രചാരണത്തിൽ ഏർപ്പെടുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി ക്രൈസ്തവ സമൂഹം BJPയിൽ നിന്നും അല്ലെങ്കിൽ സുരേഷ് ഗോപിയിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. അകന്നു നിൽക്കാൻ ഇടയുള്ളൊരു സാഹചര്യമുണ്ട്. മണിപ്പൂർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, തൃശ്ശൂരിലെ 2 പള്ളികൾ ക്ഷേത്രങ്ങളാക്കേണ്ടതിൻ്റെ അല്ലെങ്കിൽ ക്ഷേത്ര സ്വത്തായി തിരിച്ചെടുക്കേണ്ടതിൻ്റെ സാഹചര്യമൊക്കെ ചൂണ്ടിക്കാണിച്ച് കോടതിയിൽ ഉൾപ്പെടെ പരാതി നൽകുകയും ചാനലുകളിലൂടെ പ്രചാരണം നടത്തുകയും ചെയ്യുന്ന സംഘപരിവാർ സംഘടനകളുടെ നീക്കം കാര്യമായി തന്നെ എതിർപ്പ് ഉയർത്തിയിട്ടുണ്ട്. ഇങ്ങനെ പലവിധ പ്രശ്നങ്ങൾ സുരേഷ് ഗോപി ഇത്തവണ നേരിടുന്നുണ്ട്. പിന്നെ മാധ്യമങ്ങളോട് ഒരു സ്വീകാര്യത ഉള്ളതായിട്ട് തോന്നും. അത് അദ്ദേഹത്തോടുള്ള അല്ലെങ്കിൽ സുരേഷ് ഗോപി വഴി അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് മാധ്യമ സാധ്യത അവർ ഉപയോഗിക്കുന്നതേ ഉള്ളൂ. അല്ലാണ്ട് അത് പൊതുസമൂഹത്തിൽ എന്തുമാത്രം സ്വാധീനം ചെലുത്തും എന്നുള്ളതായിരിക്കും ഭാവി സുരേഷ് ഗോപിയെ ചിട്ടപ്പെടുത്തുക. ഒരുപക്ഷേ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ BJPയുടെ ആധികാരികമായ സ്വരമായി സുരേഷ് ഗോപി മാറിയിട്ടുണ്ട്. അദ്ദേഹമാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നത്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ചർച്ചയിൽ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ വാക്കിനാണ് കാര്യമായ പരിഗണന ദേശീയ നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിലെ BJPക്കുണ്ടാകാനിടയുള്ള മാറ്റം സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിലുള്ള വരവ് കൊണ്ടുകൂടിയായിരിക്കും. നിലവിൽ ഒരു സ്ഥാനം വഹിക്കാതെ തന്നെ BJPയുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നു. ഇത് കഴിഞ്ഞ് അത്തരമൊരു സ്ഥാനത്തിലേക്ക് അദ്ദേഹം എത്തുമോ എന്നുള്ളത് നമ്മൾ ആകാംക്ഷയോടെ നോക്കേണ്ട ഒരു കാര്യമാണ്. പാലക്കാടാണ് മറ്റൊരു മണ്ഡലം. പാലക്കാട് C കൃഷ്ണകുമാറാണ് BJPയുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ തവണയും കൃഷ്ണകുമാറായിരുന്നു. 2014 ശോഭാ സുരേന്ദ്രനായിരുന്നു അവിടെ BJPയുടെ സ്ഥാനാർത്ഥി. പാലക്കാടിൻ്റെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ BJPക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു സ്ഥാനാർത്ഥിത്വം ശോഭാ സുരേന്ദ്രൻ്റേതായിരുന്നു 2014. അന്ന് MB രാജേഷാണ് വിജയിച്ചത്. MP വീരേന്ദ്രകുമാറിനെ തോൽപ്പിച്ചാണ് രാജേഷ് വിജയിച്ചത്. അത് വലിയ രാഷ്ട്രീയ കോലാഹലമൊക്കെ ആയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അന്ന് SOBHA SURENDRAN നേടിയ വോട്ട് 1,36,587 വോട്ടാണ്. അന്ന് 15% വോട്ട് SOBHA SURENDRAN നേടി. പിന്നീടാണ് അവർ അടുത്ത തെരഞ്ഞെടുപ്പിൽ, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലേക്ക് വരുന്നത്. അവിടെ 2019 ഇന്നത്തെ സ്ഥാനാർത്ഥി C കൃഷ്ണകുമാറിനാണ് സ്ഥാനാർത്ഥിത്വം ലഭിച്ചത്. അന്ന് SOBHA SURENDRAN ഇങ്ങോട്ട് മാറ്റിയപ്പം വലിയ കോലാഹലമായിരുന്നു. അവരെ പാലക്കാട് തന്നെ മത്സരിപ്പിക്കണം, അവരാണെങ്കിൽ ജയിച്ചു പോയേനെ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ SOBHA SURENDRAN ഇത്തവണ ഇവിടുന്ന് മാറ്റുന്നതിനെക്കുറിച്ചാണ് കോലാഹലമുള്ളത്. എന്തായാലും 2019 കൃഷ്ണകുമാർ നേടിയ വോട്ട് 2,18,556 വോട്ടാണ്. ഏകദേശം 21.44% വോട്ട്. ശോഭാ സുരേന്ദ്രനേക്കാളും ഒരുപാട് മുന്നോട്ട് പോകാൻ C കൃഷ്ണകുമാറിന് കഴിഞ്ഞു. VK ശ്രീകണ്ഠനാണ്, നിങ്ങൾക്കറിയാം, നിലവിൽ അവിടെ MP. അന്ന് MB രാജേഷിനെയാണ് VK Sreekandan തോൽപ്പിച്ചത്. ഇനി കോഴിക്കോട് വരികയാണെങ്കിൽ 2014 CK പത്മനാഭനായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. MK Raghavan തന്നെയായിരുന്നു ജയിച്ചത്. അന്ന് A വിജയരാഘവനെയാണ്, ഇന്നത്തെ പാലക്കാട്ടെ സ്ഥാനാർത്ഥി CPMന്റെ PB അംഗം A വിജയരാഘവനെയാണ്, അന്ന് വിജയരാഘവൻ കേന്ദ്ര കമ്മിറ്റിയാണ് അവിടെ തോൽപ്പിച്ചത് MK Raghavan. മൂന്നാം സ്ഥാനത്തെത്തിയ CK പത്മനാഭന്റെ BJP സ്ഥാനാർത്ഥിയുടെ വോട്ട് 1,15,760 വോട്ടാണ്, 12.27%. എന്നാൽ 2019 അഡ്വക്കേറ്റ് പ്രകാശ് ബാബുവാണ് അവിടെ സ്ഥാനാർത്ഥി. പ്രകാശ് ബാബു ചെറിയൊരു വ്യത്യാസം മാത്രമാണ് വരുത്തിയിട്ടുള്ളത്. MK Raghavan തന്നെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. A Pradeep Kumar ആയിരുന്നു LDFന്റെ സ്ഥാനാർത്ഥി. പ്രകാശ് ബാബു 1,61,216 വോട്ട് നേടി, 15.53% വോട്ട്. ഏകദേശം ഒരു 3% വോട്ട് മാത്രമാണ് മെച്ചപ്പെടുത്തിയത്. ഇനി മലപ്പുറത്തേക്ക് വരാം. മലപ്പുറത്ത് ഡോക്ടർ C Abdul സലാമാണ് സ്ഥാനാർത്ഥി ഇത്തവണ BJPയുടെ. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങളൊക്കെ ഉപയോഗിക്കാം, വിദ്യാഭ്യാസ മേഖലയിലെ വിദ്യാർത്ഥികളോടുള്ള ബന്ധങ്ങൾ, അങ്ങനെയുള്ള വ്യത്യസ്തമായ തലത്തിൽ അദ്ദേഹം ഇടപെട്ടതിൻ്റെ സാധ്യതയൊക്കെ BJP ഉപയോഗിക്കാം എന്നുള്ള പ്രതീക്ഷയിലായിരിക്കണം അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത്. സാമുദായിക സാധ്യതകളും അവർ കണ്ടിരിക്കാം. മലപ്പുറത്ത് കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി നടന്നിരുന്നു. അതുകൊണ്ട് നമുക്ക് 2021 ഉപതെരഞ്ഞെടുപ്പും 2019 പൊതുതെരഞ്ഞെടുപ്പും ഇവിടെ നോക്കാം. 2019 PK കുഞ്ഞാലിക്കുട്ടിയാണ് അവിടെ വിജയിച്ചത്. VP Sanu LDFന്റെ സ്ഥാനാർത്ഥി, ഉണ്ണികൃഷ്ണനായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. 82,332 വോട്ടാണ് BJP സ്ഥാനാർത്ഥി നേടിയത്. എന്നാൽ 2021 വലിയ കോലാഹലത്തോടുകൂടി AP Abdullakutty തന്നെ അവിടെ മത്സരിക്കാൻ പോയി. കുഞ്ഞാലിക്കുട്ടി കേരള നിയമസഭയിലേക്ക് വന്നതിൻ്റെ ഭാഗമായി അവിടെ രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടു. MP Abdul Samad Samadani അവിടെ മത്സരിക്കാൻ ഇറങ്ങി. AP അബ്ദുള്ളക്കുട്ടിക്ക് 68,935 വോട്ട് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിനേക്കാളും 20,000-ത്തോളം വോട്ട് കുറവായിരുന്നു. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ സമീപകാലത്ത് താഴോട്ട് പോയ ഒരേ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. LDFന്റെ സ്ഥാനാർത്ഥിയായി വന്നത്. P ജയരാജനുമായി വമ്പൻ 80,128 വോട്ടാണ് VK Sajeevan എന്ന സ്ഥാനാർത്ഥി തന്നെ അവിടെ വീണ്ടും മത്സരിച്ച് നേടിയത് 2019 തെരഞ്ഞെടുപ്പിലും. ഇനി നമുക്ക് പൊന്നാനിയിലേക്ക് പോവുകയാണെങ്കിൽ പൊന്നാനിയിൽ നിവേദിത സുബ്രഹ്മണ്യാണ് ഇത്തവണ സ്ഥാനാർത്ഥി. BJP അവിടെ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു മണ്ഡലമാണ്. താരതമ്യേന അവരുടെ ദൗർബല്യങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിഞ്ഞു. 2014 ET Muhammad ബഷീറാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. V Abdul റഹ്മാനെ തോൽപ്പിച്ചു. K നാരായണനായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം അവിടെ നേടിയ വോട്ട് 75,212 മാത്രമായിരുന്നു. എന്നാൽ 2019 വീണ്ടും ET തന്നെയാണ് അവിടെ ജയിച്ചത്. PV Anwar ആയിരുന്നു വൻ കോലാഹലമുണ്ടാക്കിയ വലിയ ചർച്ചയായ തെരഞ്ഞെടുപ്പ്. PV Anwar ആയിരുന്നു LDFന്റെ സ്ഥാനാർത്ഥി. ET ജയിച്ച ആ തെരഞ്ഞെടുപ്പിൽ VT Rama BJPയുടെ സ്ഥാനാർത്ഥി 1,10,603 വോട്ട് അത്തവണ നേടി. K നാരായണനേക്കാളും ഏകദേശം 8.63% നാരായണൻ നേടിയ വോട്ട് VT Rama 10.87% അത് ഉയർത്തി. ഇനി കണ്ണൂരാണ് നോക്കുന്നത്. കണ്ണൂരിൻ്റെ പ്രത്യേകത, പിണറായി വിജയനെതിരെ കഴിഞ്ഞ തവണ നിയമസഭയിൽ മത്സരിച്ച കോൺഗ്രസ്സുകാരനായ C രഘുനാഥാണ് ഇത്തവണ BJPയുടെ സ്ഥാനാർത്ഥി. രഘുനാഥ് കോൺഗ്രസിൽ നിന്നും BJPയിൽ അടുത്ത കാലത്താണ് ചേർന്നത്. അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ കണ്ണൂരിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ നോക്കുന്ന നല്ലതാണ്. ഒരുപക്ഷേ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ RSSന് ശാഖകളുള്ള സ്ഥലമാണ് കണ്ണൂരിൽ നിന്നൊക്കെ പലയിടത്തും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ BJPക്ക് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള ശാഖകൾ RSSന്റെ സഹായമായിട്ടുള്ളത് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ കണ്ണൂരിൽ ഏറ്റവും കുറഞ്ഞ വോട്ടിംഗ് ശതമാനം താരതമ്യേന കുറവുള്ള സ്ഥലമാണ്. ഈ തെരഞ്ഞെടുപ്പുകളിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയ സ്ഥലമാണ് കണ്ണൂർ മണ്ഡലം എന്നുള്ളത് കൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധപ്പെടുത്തുകയാണ്. 2014-ൽ PK ശ്രീമതിയായിരുന്നു LDFന്റെ സ്ഥാനാർത്ഥി അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടത്. K സുധാകരനെയാണ് തോൽപ്പിച്ചത്. PC Mohanan മാഷായിരുന്നു അവിടെ BJPയുടെ സ്ഥാനാർത്ഥി. മോഹനമാഷക്ക് കിട്ടിയ വോട്ട് 51,636 മാത്രമാണ്, 5.45%. എന്നാൽ 2019 തെരഞ്ഞെടുപ്പിൽ K Sudhakaran ജയിച്ചു, തിരിച്ച് PK ശ്രീമതിയെ തോൽപ്പിച്ച് K Sudhakaran ജയിച്ച തെരഞ്ഞെടുപ്പാണ്. CK പത്മനാഭനായിരുന്നു സ്ഥാനാർത്ഥി. CK Padmanabhan 68,509 vote ആണ് അവിടെ നേടിയത്. അതായത് തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ PC മോഹനമാഷ് 51,636, 10,000 വോട്ട് വർദ്ധിപ്പിച്ചു. 5.45% ആയിരുന്നത് 6.56% CK Padmanabhan ഉയർത്തി. അത്രേ പറ്റിയുള്ളൂ. അത്രയാണ് നിലവിൽ അവിടുത്തെ BJPയുടെ വോട്ട്. ഇനി നമുക്ക് കാസർഗോഡ് കൂടി നോക്കിയിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ML അശ്വിനിയാണ് BJPയുടെ സ്ഥാനാർത്ഥിയായി കാസർഗോഡേക്ക് വരുന്നത്. 2014-ൽ P Karunakaran T സിദ്ദിഖിനെ തോൽപ്പിച്ച് കാസർഗോഡ് നേടിയ തെരഞ്ഞെടുപ്പാണ്. അന്ന് K സുരേന്ദ്രനായിരുന്നു അവിടെ BJPയുടെ സ്ഥാനാർത്ഥി. സുരേന്ദ്രൻ 1,72,826 വോട്ട് 2014-ൽ നേടിയിരുന്നു. അത്യാവശ്യം കാര്യമായ മുന്നേറ്റമുണ്ടാക്കിയൊരു തെരഞ്ഞെടുപ്പാണ്. എന്നാൽ 2019-ൽ KP Satheesh ചന്ദ്രനെ തോൽപ്പിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ തെരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിൽ അസാധാരണമായൊരു മുന്നേറ്റമുണ്ടാക്കിയ തെരഞ്ഞെടുപ്പാണ് കോൺഗ്രസ് കാസർഗോട്ട്. ആ തെരഞ്ഞെടുപ്പിൽ രവീശ തന്ത്രി ആണ് കാസർഗോട്ടിൻ്റെ സ്ഥാനാർത്ഥിയായി വന്നത്. രവീശ തന്ത്രി കുണ്ടാർ 1,76,049 വോട്ട് രവീശ തന്ത്രി നേടി. അതിനു മുമ്പത്തെ K സുരേന്ദ്രൻ്റെ വോട്ടിൽ നിന്നും ചെറിയൊരു വർധനവ് ഉണ്ടാക്കി എന്ന് മാത്രം. 16.13% വോട്ട് നേടി. K Surendran 17.74% വോട്ടാണ് നേടിയിരുന്നത്. ഇങ്ങനെയാണ് അവിടത്തേക്ക് ML Ashwini മത്സരിക്കാൻ വരികയാണ്. എന്താണ് അവിടെ സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയാനുള്ള ആകാംക്ഷയാണ്. ഇങ്ങനെ 12 മണ്ഡലങ്ങളിലാണ് BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവർ വരുമ്പോൾ ആ മണ്ഡലങ്ങളിലെ നിലവിലെ LDF UDF സ്ഥാനാർത്ഥികൾ കൂടി അവിടെ നിൽക്കുമ്പം ഇവർക്കുണ്ടായിരുന്ന മുൻ തെരഞ്ഞെടുപ്പിലെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിച്ചത്. നന്ദി, നമസ്കാരം.